ഹലോ, ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എന്താണെന്നറിയാം, കള്ളപ്പന്നി പുറത്ത് പോയിട്ടുണ്ട്. ചുമ്മാ പോയതാണ്, നടക്കാനിറങ്ങിയതാണ്. പക്ഷെ ആ കൂട്ടത്തിൽ എനിക്ക് കുറച്ച് സാധനങ്ങളും കൂടെ മേടിച്ചിട്ടാണ് വരുന്നത്. അതെനിക്ക് മനസ്സിലായി കേട്ടോ. എങ്ങനെയാണെന്നല്ലേ, എനിക്കറിയാം എന്തായാലും മേടിച്ചിട്ടായിരിക്കും വരികയെന്ന്. കാരണം മുമ്പൊക്കെ വെച്ചാൽ അച്ഛൻ ഇങ്ങനെ കൊണ്ടുവരുന്നതൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. ഇവിടെ ഒമാനിലിപ്പോൾ അച്ഛനിങ്ങനെ വരാനില്ലല്ലോ. അതുകൊണ്ട് ഇപ്പം ആ പോസ്റ്റ് ഏട്ടൻ ഏറ്റെടുത്തിട്ടുണ്ട്. വൈകുന്നേരം നടന്നിട്ടൊക്കെ വരുമ്പോൾ കയ്യിലൊരു കവറൊക്കെ ആയിട്ടാണ് ഇടയ്ക്കൊക്കെ കയറി വരാം. അപ്പോൾ ഇന്ന് ഏട്ടൻ്റെ പൊതിയിൽ എന്താണ് നോക്കാൻ പോകുന്നത്? ദേ വരാൻ പോകുന്നുണ്ടേ കള്ളപ്പന്നി. ഏ ഇങ്ങോട്ടോ, പോലെ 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 കഷ്ടപ്പെട്ടെടുക്കില്ല.
ഒന്നും മേടിച്ചിട്ടില്ല, ലിവർ മാത്രമേ മേടിച്ചിട്ടുള്ളൂ.
പിന്നെ ഇതെന്താ?
അത് ഞാനിപ്പോൾ അത് ആ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ച്.
ലിവറ് നിന്റെ കരളാ, അത് മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, ബൈ ബർത്ത് ഉള്ളതല്ലേ.
എൻ്റെ കരളല്ല, കോയിൻ്റെ കരള്, വേറെ ഒന്നുമില്ല.
വേറെന്താ മേടിച്ച? എനിക്ക് what in your സഞ്ചി, അത് ചെയ്യുവാ ഞാനിപ്പോ.
അമ്മേ
What in your സഞ്ചി, what in your സഞ്ചി.
video എടുക്കാണ സവാള ഇതാ.
സവാളയോ? ഓരോന്നായിട്ട് എടുക്കേ. ഒരു മിനിറ്റ്, ഒരു കോള് വരുന്നേ, അതൊന്ന് സൈലന്റ് ആക്കേ. അത് സൈലന്റ് ആക്കേ, ഞാൻ എക്സൈറ്റ് കൊണ്ട് വീഡിയോ എടുക്കാം. ഒന്ന് സൈലന്റ് ആക്കിയേ. ആക്കിയാ കാണിക്കേ ഓരോന്നായിട്ട്. ഈ നുറുക്ക് കേട്ടോ, നമ്മളെ നാട്ടിലത്തെ ആ ഒരു സ്റ്റൈലിൽ നുറുക്കാണേ. ഇതവിടെ ഉണ്ടായിരുന്നേ? ആ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ കണ്ടില്ലല്ലോ, തീർന്നു പോയാണ്.
അത് ഞാൻ തപ്പിയെടുത്തേ. പിന്നെ ഇത് വാങ്ങിക്ക്.
പിന്നെ പക്കാവട, പിന്നെ
പിന്നെ പപ്പടം,
പപ്പട. പപ്പട ഇഷ്ടമാണ് ചോറിന്റെ കൂടെ. ഏ ഏ ഏ ഏ ഇതൊന്നും ഞാൻ പറഞ്ഞിട്ട് മേടിച്ചല്ല കേട്ടോ.
Pizza puff.
പക്ഷെ ഇത് ഞാൻ പറഞ്ഞായിരുന്നേ, അവിടെ ഉണ്ടെങ്കിൽ നോക്കിയിട്ട് മേടിക്കണം. കാരണം ഇത് എനിക്ക് ഇഷ്ടമാണ് പിസ്സ പഫ്. ഇത് പിസ്സേൻ്റെ ഒരു ഫ്ലേവർ വരുന്ന.
ഇതാ നാലെണ്ണം വാങ്ങിക്കുന്നുണ്ട്, നാലെണ്ണം.
എത്രയാണ്? നാലെണ്ണം നമുക്ക്. ഹൈവാ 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 ഹൈവാ, നാലെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞാണ്, ഇപ്പൊ രാവിലെ ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇതൊക്കെ കഴിച്ചിട്ട് പോകാമല്ലോ. അങ്ങനെ ഞാൻ പറഞ്ഞാണ്, ഉണ്ടെങ്കിൽ നോക്കി വാങ്ങണേന്ന് എപ്പോഴും പറയാറുണ്ട്. അപ്പൊ ഇന്ന് കിട്ടിയപ്പോ വാങ്ങി.
പിന്നെ എക്സ്ട്രാ എൻ്റെ സ്പിയർമിൻ്റ്.
ഇതിലൊന്ന് എനിക്ക് ഈ ഫ്ലേവറാ, ഇത് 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 വാട്ടർമെലൺ ഫ്ലേവർ എനിക്ക്, മറ്റേ മിന്റ് ഫ്ലേവർ.
ഏത്? വാട്ടർമെലണാ? ആ.
നമുക്കൊരു മിന്റ് അടിച്ചിരിക്കുകയാണ്. മിന്റ് മിന്റ് അല്ല, എക്സ്ട്രാ എക്സ്ട്രാ അടിച്ചിരിക്കുകയാണ്. Extra extra
പിന്നെ ഇനിയുള്ളതൊന്നും ഇവക്കുള്ളതല്ല, അത് എനിക്ക് വേണ്ടി വാങ്ങിയതാണത്. ഒരു ചെറിയ കിറ്റ്കാറ്റും രണ്ട് ഇതുള്ള ചെറിയ കിറ്റ്കാറ്റും
കിറ്റ്കാറ്റ് എനിക്ക്.
പിന്നെ പിന്നെ ഒരു ബബിളും. ഇത് രണ്ടും എനിക്ക് മേടിച്ചതാ, ഇവൾക്ക് മേടിച്ചതല്ല.
ഇതിപ്പോ
ഇത് വന്നാലും മേടിച്ച്.
ഇത് എടാ, സംഭവം ഇത് ഞാൻ അവിടെ കണ്ടായിരുന്നേ, പക്ഷെ പൈസ കൂടുതലാണല്ലോ ഓർത്തിട്ട് ഞാൻ മേടിക്കാതിരുന്നതാ.
പക്ഷെ ഇത് നിനക്കല്ല, ഇത് എനിക്കാ. വിടി.
Thank you.
എന്ത് thank you? ഇത് നിനക്കല്ല.
ഞാനിത് കൈവശപ്പെടുത്തിയിരിക്കുന്നത്.
ഇല്ല, പറ്റൂല, എനിക്ക് വേണം, എനിക്കിപ്പോ തിന്നണോ.
വേണം. ഇപ്പൊ അല്ല, ഞാൻ എനിക്ക് പിന്നെ ആസ്വദിച്ച് കഴിക്കാനല്ല. ഡയറി മിൽക്ക് ബബ്ലി, എനിക്ക് ഡയറി മിൽക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് ഇത്
പക്ഷെ ഞാൻ ഇതവിടെ കണ്ടായിരുന്ന സൂപ്പർ മാർക്കറ്റിൽ, പക്ഷെ ഭയങ്കര പൈസ ആയതുകൊണ്ട് മേടിക്കാതിരുന്നത്.
ആ ഇത് ഭയങ്കര പൈസ ഒന്നുമില്ല.
നീയാണ് ഭാര്യയുടെ മനസ്സറിയുന്ന ഭർത്താവ്. എടാ thanks, എടാ thanks, എടാ thanks.
ആ
ഇതെന്തൊക്കെയാണ് ഇന്ന് ഫുള്ള് ആർമാദിച്ചിട്ടാണല്ലോ. ഇതെന്റെ അച്ഛൻ വരുമ്പോ പൊതി കൊണ്ടുവരുന്ന പോലെ ഉണ്ടല്ലോ. എന്റെ അച്ഛൻ്റെ ഓട്ടോ,
നിന്റെ അച്ഛൻ കൊണ്ടുവരുന്ന കഞ്ചാവിന്റെ പൊതിയാ.
എന്റെ അച്ഛൻ ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ ഓട്ടോ ഒക്കെ ഓടി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ അമ്മ വിളിച്ച് പറയുന്ന കുറച്ച് സാധനങ്ങളുണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എനിക്കും ചേച്ചിക്കും കഴിക്കാനുള്ള കുറച്ച് സ്നാക്സും ഉണ്ടാവും. പക്ഷേ ഇന്ന് ഏട്ടൻ അതുപോലെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. എടാ ലിവർ എവിടെ?
ലിവർ ഫ്രിഡ്ജിൽ വെച്ച്.
ആ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ലിവർ അത് ഞാൻ മേടിക്കാൻ പറഞ്ഞായിരുന്നു. നാളെ ചിക്കൻ ലിവർ കറി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് അത് മേടിക്കാൻ പറഞ്ഞത്. അതും പിന്നെ ഈ പിസ്സ പഫിൻ്റെ സാധനവും ഞാൻ മേടിക്കാൻ പറഞ്ഞത്, ബണ്ണിൻ്റെ. ബാക്കിയെല്ലാം സ്വന്തമായിട്ട് മേടിച്ചിട്ട് വന്ന്. ആരാ നിനക്ക് ഉത്തരവാദിത്തം ഇല്ലാന്ന് പറയുന്ന? ആരെ ഇങ്ങോട്ട് വിളിക്ക്. ഇതാണ് ഒരു ഭർത്താവിന് വേണ്ട ആദ്യത്തെ ഉത്തരവാദിത്തം.
നിനക്കിപ്പ പിന്നെ ബബിളും ഇതും കണ്ടപ്പോഴല്ലേ നിനക്ക് എത്ര ഇതായി.
ഞാൻ ഭയങ്കര ഹാപ്പിയായി, ഞാൻ ഭയങ്കര ഹാപ്പിയായി. നിനക്ക് എന്നും ഇങ്ങനെ ആയിക്കൂടെ?
ആ പക്ഷേ ഞാനെന്നും ഇങ്ങനെയല്ലേ.
അല്ല, എന്നും ഇങ്ങനെ അല്ല. നിങ്ങൾ ഇത് കാണുമ്പോ വിചാരിക്കും എന്നും ഇങ്ങനെ ഓരോ പൊതി കൊണ്ടൊക്കെ വരാറ്. ഇന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ വന്നിട്ട് ഇന്ന് ഞാൻ പറയാണ്ട് ഇന്ന് ആദ്യമായിട്ടാട്ടോ ഇത്ര സാധനം മേടിച്ചിട്ട് വന്നേ. So happy. എങ്ങനെയുണ്ട്?
ടാറ്റ ബൈ ബൈ വെച്ചാണ്.
Okay, bye.